ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുന്ന Olympuss സ്വാധ്യായത്തിന്റെ പാഠങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മൂന്നാമത്തെ ദിവസം ഇന്ന് പ്രവേശകാമുഖത്തിൽ നമ്മളെപ്പോഴും സംസാരിച്ചു വരുന്ന ഒരു പദം നമ്മൾ എന്തിനെ വിശേഷിപ്പിക്കുമ്പോഴും ആ പദം ഉപയോഗിച്ചിട്ട് പറയാറുണ്ട്. പക്ഷെ ആ പദത്തെ നമ്മൾ ഉപയോഗിക്കുന്നത് പൊതുഭാഷ ഉപയോഗിക്കുന്ന നമ്മളൊരു അന്തരത്തെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സംജ്ഞാധാരയെ പരിചയപ്പെട്ടു തുടങ്ങുന്നത്. ആ പദം സത്ത എന്നുള്ളതാണ്. സത്ത, സത്തയെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: An entity is a manifested thing that exists and being as it is. എന്താണ് സത്ത എന്നത്? പ്രകൃതിയിൽ സ്വതന്ത്ര അസ്തിത്വം കൈവന്ന ഒന്നിന്റെ മറ്റൊന്നുമാകാതെ അതായിരിക്കുന്ന അവസ്ഥയെ സത്ത എന്ന് പറയാം. ആ ഒന്ന് ഒരു വസ്തുവോ പ്രസ്ഥാനമോ വസ്തുതയോ ആകാം. മനുഷ്യൻ, സ്ഥാപനം, പെയിന്റിംഗ്, ആശയം എന്നിവയെല്ലാം സത്തകളാണ്. Olympuss സത്ത എന്ന് വിളിക്കുന്നത് ഇവയെയാണ്. സത്തയെ സത്ത, ഉണ്മ, വസ്തു, അസ്തിത്വം, നിലനിൽപ്പ് എന്നീ പദങ്ങൾ കൊണ്ടും സാഹചര്യങ്ങൾ അനുസരിച്ച് സൂചിപ്പിച്ചു വരുന്നു. എന്നാൽ പൊതുസങ്കേതങ്ങളിൽ സാധാരണയായി പേരിടാൻ സാധിക്കുന്ന സ്വതന്ത്ര അസ്തിത്വമുള്ള ഏതൊന്നും ഒരു നാമസത്തയാണ്. സിദ്ധാർത്ഥൻ, നളന്ദ, മൊണാലിസ, ഭാരത ഭരണഘടന എന്നിവയെല്ലാം നാമസത്തകളാണ്. ഇതാണ് സത്തയെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. നമ്മൾ ഈ സത്ത എന്നുള്ള പദം പറയുമ്പോഴൊക്കെ പലരും സംശയത്തോടെ മുഖം ചുളിച്ചിട്ടുണ്ട്. കാരണം മനുഷ്യന് മനസ്സിലാകാത്തതാണെന്നുള്ള ഒരു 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 ധാരണ. തനിക്ക് പരിചയമുള്ള ഏതെങ്കിലും പദവുമായി ചേർത്ത് വച്ചാൽ തന്നെ നമുക്ക് പല ശബ്ദങ്ങളെയും മനസ്സിലാക്കാൻ കഴിയും. അപ്പോ സത്ത്, പഴത്തിന്റെ സത്ത്, അല്ലെങ്കിൽ ആ പറഞ്ഞതിന്റെ സത്ത് ഇതാണ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അതായത് അത് പിഴിഞ്ഞു കിട്ടുമ്പോൾ അതിൽ കിട്ടുന്ന ആ എസൻസ് എന്നുള്ള കാര്യം, ആ എസൻസിനെയാണ് സത്തെന്ന് പറയുന്നത്. ആ എസൻസിനെയാണ്, എസൻസ് ഉള്ളതിനെയാണ് സത്ത എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിയിലെ ഒരു സ്വതന്ത്ര അസ്തിത്വം കൈവന്ന ഒന്ന്, ഇപ്പോ അമ്മയും കുഞ്ഞും, കുഞ്ഞ് അമ്മയുടെ വയറ്റിലാണ് ഉരുവാകുന്നത്, വളരുന്നത്. കുറച്ചു കഴിയുമ്പോൾ അമ്മയിൽ നിന്നും വേറിട്ട് പൊക്കിൾക്കൊടി ബന്ധം മൂലം മുറിച്ച് അതൊരു സ്വതന്ത്ര അസ്തിത്വമായിട്ട്, സ്വതന്ത്ര സത്തയായ, സ്വതന്ത്ര വസ്തുവായിട്ട് മാറും. അമ്മയിൽ നിന്നും അത് സെപ്പറേറ്റ് ആകും. അങ്ങനെ സെപ്പറേറ്റ് ആകുന്ന സമയത്ത് പിന്നെ അത് അമ്മ ഇല്ലെങ്കിലും അത് നിന്നുകൊള്ളും. അതാണ് സ്വതന്ത്ര അസ്തിത്വം എന്ന് പറയുന്നത്. അങ്ങനെ ഒന്ന് ഇപ്പോ പൊന്നി പ്രസവിച്ചാല് പൊന്നിയുടെ കുഞ്ഞ് എന്നാണ് പറയുക. അനാറ് പ്രസവിക്കുമ്പോൾ അനാറിന്റെ കുഞ്ഞ് എന്നാണ് പറയുക. അപ്പോ അമ്മയുടെ ഐഡന്റിറ്റിയിൽ നിന്ന് മാത്രം ഐഡന്റിഫൈ ചെയ്യാവുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന് വേറൊരു പേര് ഇടണമെങ്കിൽ കുറച്ച് കാലം കഴിയണം. പേരിട്ട് വയ്ക്കുന്നത് പിന്നീടാണ്. അപ്പൊ പേരിടുന്നതിന് മുമ്പ്, അത് മറ്റൊന്നാകുന്നതിന് മുമ്പ്, അത് മറ്റൊരു വ്യക്തിത്വമോ സ്വഭാവമോ മറ്റെന്തെങ്കിലും കൈവരുന്നതിന് മുമ്പ് അതെന്തായിരിക്കുന്നുവോ അതാണ് സത്ത. പേരിട്ട് കഴിഞ്ഞാലോ? പേരിട്ട് കഴിഞ്ഞാലും ഈ പേരില്ലാതെ, പേരൊന്നുമല്ലാതെ അത് അതായിരിക്കുന്നൊരവസ്ഥയില്ലേ, ആ അവസ്ഥയാണ് സത്ത എന്ന് പറയുന്നത്. അതൊരു ഒരു വസ്തുവിനെയാകാം, ഒരു സ്ഥാപനത്തെയാകാം, ഒരാശയത്തെയാകാം, ഒരു വ്യക്തിയെയാകാം, എന്തുമാകാം. ഇവയെല്ലാം സത്തകളാണ്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിലാണ് സത്ത എന്നുള്ള പേര് Olympuss ഉപയോഗിക്കുന്നത്. അതായത് ഒരു വസ്തുവിനെ കാണുമ്പോൾ ആ വസ്തു ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു, ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞു, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞു, ഉണ്ടായി അതിനെ ഡിനോട്ട് ചെയ്യാനാണ് നമ്മളൊരു പേരിട്ട് വിളിക്കുന്നത്. വാഗൺ ട്രാജഡി അതൊരു സംഭവമാണ്, സംഭവം ഉണ്ടായിക്കഴിഞ്ഞതാണ്. അത് തിരിച്ചറിയാൻ വേണ്ടി നമ്മളൊരു പേരിട്ടു. പക്ഷേ ആ ഒരു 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 പ്രോസസ്, വാഗൺ ട്രാജഡി എന്നുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ, അതിന് നമ്മൾ എന്താണ് വിളിക്കുക? ഒരു ദുരന്തം എന്ന് വിളിക്കുക. അപ്പൊ ആ ദുരന്തം എന്ന് പറയുമ്പോൾ അത് എല്ലാ ദുരന്തങ്ങളും അതാണോ? അല്ല. അതിൽ നിന്നും വേറിട്ട് അത് മാത്രമായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ സ്വതന്ത്ര അസ്തിത്വമുള്ള ആ ഒന്ന്, അതൊരു വ്യക്തിയാകാം, ഒരു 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 സംഭവമാകാം, സ്ഥാപനമാകാം, സ്ഥലമാകാം, അങ്ങനെ എന്തും. അങ്ങനെയുള്ള ഒന്നിനെയാണ് സത്ത എന്ന് പറയുക. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ദ്രവ്യരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നിനെ ആണ് നമ്മൾ പറയുക. പക്ഷെ സത്ത എന്നുള്ള പേര് കൊണ്ട് ഇവയെല്ലാം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. പക്ഷേ പൊതുഭാഷയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പൊതുഭാഷയിൽ മറ്റൊന്നിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന, മറ്റുള്ളവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന അനന്യമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. ആ അനന്യത വന്നു ചേരുന്ന ഒന്നിന് പേരിട്ട് കഴിഞ്ഞാൽ ആ പേരോടുകൂടിയാണ് അതിനെ എടുക്കുക. ആ പേരോടുകൂടി എടുക്കുമ്പോൾ നമ്മൾ അതിനെ നാമസത്ത എന്ന് പറയും. നമ്മളതിനെ നാമസത്ത എന്ന് പറയും, അവരതിനെ സത്ത എന്ന് പറയും. പൊതുഭാഷയിൽ entity എന്നാണ് ഈ സത്ത എന്നുള്ള ആ പദത്തിന്റെ വിവർത്തനം. entity എന്ന് പറയുമ്പോഴും അത് മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായി ഇതൊന്ന് നിൽക്കുന്നു. അപ്പൊ ഇതെന്താണ് സാധനം? ഇതൊരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി. ആ വ്യക്തിയുടെ പേര്, ഒരു പേര് പറഞ്ഞാൽ, ഉദാഹരണത്തിന് സിദ്ധാർത്ഥൻ എന്ന് പേര് പറഞ്ഞാൽ അത് ഒരു സത്തയാണെന്നാണ് പൊതുഭാഷയുടെ ആ നിരീക്ഷണം. അപ്പോ ആ ഒരർത്ഥത്തിലല്ല നമ്മൾ ഇത് എടുക്കുന്നത്. എന്നുവെച്ചാല് പേരിടുന്നതിന് മുമ്പായി അതെന്താണോ അത്. ഇനി പേരിട്ടാലോ, ഈ സത്തയുടെ മുകളിൽ വരുന്ന അനന്യ സ്വഭാവമാണിത്. സത്തയ്ക്ക് മുകളിൽ ആരോപിക്കുന്ന അനന്യതയാണ്, മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാണെന്ന് കാണിക്കാൻ അതിന് നമ്മൾ പേരിട്ട് കൊടുക്കുന്നു, നാമരൂപം നൽകുന്നു. അപ്പോൾ അതിനെയാണ് നമ്മൾ ഐഡന്റിറ്റി എന്ന് പറയുക. ഐഡന്റിറ്റി എന്നുള്ള ആ പദം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ അതിനെ തിരിച്ചറിയാനായിട്ട്. ഇപ്പോ സിദ്ധാർത്ഥൻ എന്നുള്ള വ്യക്തി, സിദ്ധാർത്ഥൻ എന്നുള്ള വ്യക്തി നാമരൂപമാണ്, അത് മനസ്സിലാക്കുക. നാമരൂപം, ഈ നാമ അല്ലെങ്കിൽ നാമസത്ത എന്ന് പറയാം, നാമമുള്ള സത്ത, അതാണ് entity എന്ന് പറയുന്നത്. സിദ്ധാർത്ഥന് എന്താണ് പ്രത്യേകത? മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്താണ്? സിദ്ധാർത്ഥൻ ബുദ്ധനാണ്, ബോധം നേടിയവനാണ്, ബോധത്തെ തിരിച്ചറിഞ്ഞവൻ. ആ സവിശേഷതയാണ് ഐഡന്റിറ്റി എന്ന് പറയുന്നത്. നമ്മളതിനെ പെർസീവ് ചെയ്യുന്ന സമയത്ത്, നമ്മളതിനെ നിരീക്ഷിക്കുന്ന സമയത്ത്, സിദ്ധാർത്ഥൻ എന്ന വ്യക്തി നിരീക്ഷിക്കുന്ന സമയത്ത് എന്താണ് അയാളെ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്? അതാണ് ഐഡന്റിറ്റി എന്ന് പറയുന്നത്, അനന്യത എന്ന് പറയുന്നത്. മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തമായി നിൽക്കുന്ന ഒരവസ്ഥയിൽ ആ അവസ്ഥയായി കാണിക്കുന്നത് എന്ത് എന്നുള്ളത്. അതേസമയം ഇപ്പോ സിദ്ധാർത്ഥൻ എന്നുള്ള വ്യക്തി നമ്മളോട് ഇടപെടുകയാണ്, വളരെ കരുണാമയമായ ഇടപെടല്, ചിരിച്ചുകൊണ്ടുള്ള ഒരു നറുപുഞ്ചിരിയോടുകൂടിയുള്ള സംഭാഷണം, ഇതൊക്കെയായിട്ട് സിദ്ധാർത്ഥൻ നമ്മുടെ മുമ്പിലിരിക്കുകയാണെന്ന് ഇരിക്കട്ടെ. അതാണ് ആ വെളിപ്പെടുന്നൊരവസ്ഥയുണ്ടല്ലോ, നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, നമ്മളോട് വിനിമയം ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ, അതാണ് അതിന്റെ വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മളോട് ഇടപെടുന്നതാണെങ്കിൽ അനന്യത എന്ന് പറയുന്നത് അതിനെ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതാണ്. എന്നാൽ അതെന്താണോ അതാണ് സത്ത. ആ അതിന് ആ പേര് അത് അതിനെയാണ് സാധാരണ രീതിയിൽ സത്ത എന്ന് വിളിക്കുക. ഇനി അതെന്താണോ അതിന്റെ സത്തായിട്ടുള്ളത് എന്താണോ അതിനെയാണ് ഒളിമ്പസ് സത്ത എന്ന് വിളിക്കുക. മറ്റേത് നാമസത്ത എന്ന് പറയും, അല്ലെങ്കിൽ പേരിട്ട് വിളിക്കുക. അപ്പോ സത്ത എന്ന് പറയുമ്പോൾ പൊതുഭാഷയും ഒളിമ്പസും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കുക. സത്ത എന്ന് പറയുന്നതിന് പേരിടുന്നതിന് മുമ്പ് അതിനുള്ള രൂപം, അതിൽ എന്തെല്ലാമായിരിക്കുന്നുവോ, എന്തെല്ലാമുണ്ടോ, അതിനെ ആ രൂപത്തിലാക്കി തീർത്തത് പ്രകൃതിയാണല്ലോ ഏതൊന്നിനെയും ആക്കി തീർക്കുന്നത്. അതിനു മുമ്പ് അതൊരു ആശയമായിരിക്കാം, അതൊരു ഒരു സംവിധാനമായിരിക്കാം, അല്ലെങ്കിൽ അത് മറ്റൊരു സംവിധാനത്തിന്റെ ഭാഗമായിരിക്കാം. ഇപ്പോൾ അത് വ്യത്യസ്തമായി അതിൽ നിന്നും വേറിട്ട്, അല്ലെങ്കിൽ അതങ്ങനെ പുതിയതൊന്നുണ്ടായി ഉണ്ടായി കഴിഞ്ഞു. ആ ഉണ്ടായി കഴിയുമ്പോഴുള്ള ഒന്ന്, അത് ഇപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു, കുഞ്ഞ് നൂറ് വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഈ ആദ്യമുണ്ടായ അവസ്ഥ പുള്ളിയിലുണ്ട്. അതിന്റെ മുകളിലേക്കുള്ള വെച്ചുകെട്ടലുകളാണ് പിന്നെ ആ വ്യക്തിയുടെ പേര്, സ്വഭാവങ്ങള്, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം. പക്ഷെ കോറായിട്ട് ആ വ്യക്തിയുണ്ട്. ആ വ്യക്തിയാണ് സത്ത എന്ന് പറയുന്നത്. അപ്പോ ഉണ്ടായിക്കഴിഞ്ഞ നിമിഷം മാത്രമല്ല, അതിനുശേഷമുള്ള അവസ്ഥകളിലും അതെന്തായിരിക്കുന്നുവോ, അതെന്താണോ അതാണ് സത്ത. സത്ത് ആയിരിക്കുന്നത്, സത്ത് ഉൾക്കൊള്ളുന്നത്, അതാണ് സത്ത എന്ന് പറയുന്നത്. അതിന് നാമരൂപം വരുന്ന രൂപത്തിലാണ് പൊതുഭാഷയിൽ ഉപയോഗിക്കുന്നത്. നാമരൂപം ഇല്ലാത്ത അവസ്ഥയെയാണ് Olympuss ഡിനോട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സത്ത എന്നുള്ള വാക്ക് ഇനി എവിടെയെല്ലാം ഉപയോഗിക്കുമ്പോഴും ഈ ഒരു അർത്ഥത്തിൽ വേണം അതെടുക്കാൻ. ഉണ്ടായ ഒന്ന് മറ്റൊന്നാകുന്നതിന് മുമ്പുള്ള അതിന്റെ ബേസിക് ആയിട്ടുള്ള രൂപം എന്താണോ, ഭാവം എന്താണോ, ബേസിക് ആയിട്ടുള്ളത് എന്തെല്ലാം ചേർന്നതാണോ അതാണ് സത്ത എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പദത്തിൽ നിന്നും നമുക്ക് മറ്റു പദങ്ങളിലേക്ക് തുടർന്ന് യാത്ര ചെയ്യാം. അതുവരേക്കും ഈ സത്തയെ, സത്ത എന്നുള്ള പദത്തെ കൃത്യമായി ബോധ്യപ്പെടുക. ഇനിയുള്ള പഠനങ്ങളിൽ, ഇനിയുള്ള നിരീക്ഷണങ്ങളിൽ അതിനെ ഉൾക്കൊള്ളുക, ഉൾക്കൊള്ളിക്കുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.